തന്റെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ ആത്മീയമായ ജീവിതം നയിച്ച വലിയൊരു സൂഫി വര്യൻ കൂടിയായിരുന്നു. സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ പാവപ്പെട്ട മുസൽമാന്റെ മയ്യിത്തുകൾ കുത്തി നിറച്ച വാഗൺ ട്രാജഡി തമിഴ്നാടിന്റെ അതിർത്തി കടന്ന് Kerala ത്തിന്റെ മണ്ണിലേക്ക് ഉരുളുന്ന കാഴ്ച പൂക്കോട്ടൂരിലെ പള്ളിയിലിരുന്ന് തന്റെ അകക്കണ്ണ് കൊണ്ട് കണ്ട്, ദേ മയ്യിത്തുകൾ വരുന്നുണ്ട് മക്കളെ, തിരൂരങ്ങാടിയിൽ പോയി കാത്തുകൊള്ളുക എന്ന് ആഹ്വാനം ചെയ്ത ഏറനാടിന്റെ പുലിക്കുട്ടി, ധീരനിൽ ധീരനായ ധീരദേശാഭിമാനി മഹാനായ അലി മുസ്ലിയാർ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നതിന് മുമ്പ് റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ വീണ് മരണം ചോദിച്ചു വാങ്ങിയ വലിയായിരുന്നു. മഹാനായ ചെമ്പ്രശ്ശേരി തങ്ങളും മഹാനായ അലി മുസ്ലിയാരും മഹാനായ ടിപ്പു സുൽത്താനും സുൽത്താൻ ഹൈദരാലിയും ഒക്കെ ആത്മീയമായ ഇബാദത്തുകളും പ്രാർത്ഥനകളും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തെ വൈദേശിക ശക്തികൾക്കെതിരെ അതിശക്തമായ സമരം നടത്തിയ വീരദേശാഭിമാനികളായിരുന്നു. പിറന്ന നാടിനെ വൈദേശിക ശക്തികൾ പിടിച്ചടക്കുകയും രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ അവർ കവർന്നെടുക്കുകയും ചെയ്തപ്പോ അവരൊന്നും ഭരണകൂടങ്ങളെ പേടിച്ച് പള്ളി മിമ്പറയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയായിരുന്നില്ല. മറിച്ച് ഒരു ജനതയുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിച്ച് ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ധീരനായ സാരഥി, അള്ളാന്റെ ഭൂമിക്ക് പാട്ട് പിരിക്കാൻ തന്നെ ആര് ചുമതലപ്പെടുത്തിയതോ എന്ന് ബ്രിട്ടീഷുകാരന്റെ മുഖത്തു നോക്കി ചോദിച്ച ഗർജിക്കുന്ന സിംഹം മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി. ആ ഉമർ ഖാദി അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്തയറിഞ്ഞപ്പോ അന്ന് ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ തിരൂരങ്ങാടിയിൽ നിന്ന് അർദ്ധരാത്രിയിൽ ഒരു ചൂട്ട് കത്തിച്ചു പിടിച്ചുകൊണ്ട് വെളിയങ്കോട്ടേക്ക് ഒരു ജാഥ നടത്തി. ആ ജാഥ തിരൂരങ്ങാടി നടുവിലെ പള്ളിക്ക് മുമ്പിലെത്തിയപ്പോഴേക്ക് പതിനായിരങ്ങൾ ആ ജാഥയ്ക്ക് പിറകിൽ അണിനിരന്നു. മഹാനായ ഖുതുബുസ്സമാന്റെ നേതൃത്വത്തിൽ ഉമർ ഖാദിയുടെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരങ്ങൾ ജാഥയായി വരുന്നുണ്ടെന്ന വാർത്തയറിഞ്ഞപ്പോഴേക്ക് ബ്രിട്ടീഷുകാർ ഉമർ ഖാദിയെ വിട്ടയച്ചു. ഇത് ചരിത്രമാണ്. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ ഹൃദയരക്തം കൊണ്ട് എഴുതി വെച്ചതാണ്. ആ മഹാരഥന്മാരുടെ ചരിത്രം ഒരു വട്ടമെങ്കിലും ഒന്ന് വായിക്കുകയും ആ മഹാരഥന്മാരിൽ നിന്ന് ഒരൽപ്പമെങ്കിലും ആവേശം ഉൾക്കൊള്ളുകയും ചെയ്ത ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ നിവർന്നു നിന്നുകൊണ്ട് ഈ സമുദായത്തിന് നേതൃത്വം കൊടുത്തിരുന്നെങ്കിൽ അന്ന് അൻവാർ ഷേരിയുടെ മണ്ണിൽ അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്യാൻ തടിച്ചുകൂടിയ കർണാടക പോലീസ് ജീവനും കൊണ്ട് പലായനം ചെയ്യുമായിരുന്നു. ഞാനിത് വെറുതെ പറയുകയല്ല. ഈ സമുദായത്തിന്റെ ഇസ്സത്തിന്റെ മുമ്പിൽ, ഈ സമുദായത്തിന്റെ ആർജവത്തിന്റെ മുമ്പിൽ, ഈ സമുദായത്തിന്റെ ഈമാന്റെ മുമ്പിൽ ബ്രിട്ടീഷുകാർ പോലും പേടിച്ച് വിറച്ചിട്ടുണ്ട്, അവർ പോലും മുട്ടുമടക്കിയിട്ടുണ്ട്.